നമസ്കാരം. രാജ്യം പ്രതിസന്ധി നേരിടുമ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് shashi tharoor ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത്. ഞാൻ ഒറ്റക്കെട്ടായി മാത്രമാണ് നിന്നതെന്നും അതുകൊണ്ടാണ് കോൺഗ്രസിൽ വിള്ളൽ വീണതെന്നും തോന്നുന്നെന്ന് ഇദ്ദേഹം പ്രതികരിച്ചു. ഇതിനെ തുടർന്ന് തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി തന്നെ shashi tharoor ഇത്തരത്തിൽ congress നിലപാടിന് അതീതമായി പ്രവർത്തിക്കുന്നുവെന്നാണ് പറയുന്നത്. ലേഖനത്തിൽ തന്നെ താൻ എഴുതിയത് വ്യക്തമായ നിലപാടാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം ന്യൂസ് പേപ്പറിൽ എഴുതിയ ചില ലേഖനത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ലേഖനത്തിൽ തന്നെ ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞ കാര്യങ്ങളുണ്ടെന്നും എന്നാൽ ലേഖനം വായിച്ചവർക്ക് പോലും ഞാൻ കോൺഗ്രസിൽ നിന്ന് മാറി ബി ജെ പിയിലേക്ക് പോകുന്നതായി തോന്നുന്നുവെന്നാണ് ഇപ്പോൾ shashi tharoor പറഞ്ഞത്. ബി ജെ പിയിലേക്ക് പോകേണ്ട കാര്യമില്ല, അതിന്റെ ആവശ്യമില്ല. എന്റെ പാർട്ടി congress ആണ്. എനിക്ക് രാഷ്ട്രീയം ചെയ്യേണ്ടത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഈ രാജ്യം ഒരു തീരുമാനമെടുക്കുമ്പോൾ അതനുസരിച്ച് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കണമെന്നത് എന്റെ നിലപാടാണ് എന്ന് shashi tharoor വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചയ്ക്കില്ലെന്ന് തരൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ നേതൃത്വവും രാജ്യ തന്ത്രജ്ഞത കാട്ടണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര പ്രതിനിധി സംഘം ഭീകരവാദത്തെക്കുറിച്ചാകും പ്രധാനമായും വിദേശത്ത് സംസാരിക്കുക. എല്ലാവരും ഒറ്റക്കെട്ടായി നിലപാട് സ്വീകരിക്കും. അമേരിക്കയിൽ അവധി സമയമായതിനാൽ തന്നെ അവസാനം അവിടേക്ക് പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ ഭീകരതയെക്കുറിച്ച് വിശദീകരിക്കാൻ വിദേശത്തേക്ക് പോകുന്ന പ്രതിനിധി സംഘവുമായി കൂടിക്കാഴ്ച നടത്താതെ congress നേതൃത്വം എത്തുന്നു. രാഹുൽ ഗാന്ധിയോ അതുപോലെ തന്നെ മല്ലികാർജുൻ ഖർഗെയോ ഒക്കെ congress സംഘത്തിലുള്ള എം പിമാരെ കണ്ടിട്ടില്ല. പാർട്ടി എം പിമാരെ സർക്കാർ നേരിട്ട് വിളിച്ചതിലെ രോക്ഷം രാഹുൽ ഗാന്ധി തുടരുകയാണ്. കിരൺ റിജിജു congress എം പിമാരുടെ എല്ലാം പേര് പറഞ്ഞ് ശശി തരൂരിനോടാണിത്. തരൂർ ഇക്കാര്യം രാഹുൽ ഗാന്ധിയെ ഇപ്പോൾ നേരിട്ടറിയിച്ചു. ഇതാണ് സൂചന. കേന്ദ്ര സർക്കാർ തീരുമാനം പാർട്ടിയെ അറിയിക്കാത്തതിലുള്ള ഒരു വലിയ അമർഷം രാഹുൽ നേതാക്കളുമായി പങ്കുവച്ചിട്ടുണ്ട്. പാർട്ടി നേതൃത്വത്തോട് സംസാരിക്കാൻ തരൂരും കിരൺ റിജിജുവിനോട് സംസാരിക്കുന്ന ആവശ്യപ്പെട്ടിട്ടുണ്ട്. തരൂരിനെ ഒഴിവാക്കി പേര് നൽകേണ്ടില്ലായിരുന്നു എന്നതാണ് കോൺഗ്രസിലെ തന്നെ പൊതുവികാരം. തരൂർ ഏതെങ്കിലും പദവി ഏറ്റെടുക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇപ്പോഴത്തേതിന് സമാനമായ ദൗത്യങ്ങൾ തരൂരിന് നൽകാൻ പ്രധാനമന്ത്രി താൽപര്യമില്ലെന്നും ഉന്നത വൃത്തങ്ങൾ സൂചിപ്പിച്ചു. ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതുപോലെ ശശി തരൂരിനെ അപമാനിച്ചതിനെ അപമാനിച്ച് പുറത്താക്കാനുള്ള നീക്കങ്ങളാണ് കോൺഗ്രസിൽ നടക്കുന്നതെന്ന് സൂചനകളുമായി ദേശീയ മാധ്യമങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സർവകക്ഷി സംഘത്തെ തന്നെ തിരഞ്ഞെടുത്തപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും അടക്കം ഒഴിവാക്കി ശശി തരൂരിനെയും മനീഷ് തിവാരിയെയുമാണ് സൽമാൻ ഖുർഷിദിനെയും ഒക്കെയാണ് അമർ സിംഗിനെയും തിരഞ്ഞെടുത്തതിന് പിന്നാലെ കോൺഗ്രസിലെ ഉൾപാർട്ടി പ്രശ്നങ്ങൾ മറപൊളിച്ചത്. വിദേശകാര്യ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ആ നിലയിൽ ഐക്യരാഷ്ട്രസഭയിൽ ഏകദേശം മൂന്ന് പതിറ്റാണ്ടോളം പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തി എന്ന നിലയിലും തരൂർ അമേരിക്കയിലേക്കും അതുപോലെ മറ്റു രാജ്യങ്ങളിലേക്കും പ്രതിനിധി സംഘത്തെ നയിക്കാൻ യോഗ്യനാണെന്ന തർക്കമില്ല.
പതിനൊന്ന് വർഷത്തിനിടെ കോടിക്കണക്കിന് നികുതിദായകരുടെ പണം ചെലവഴിച്ച എഴുപത്തിരണ്ട് രാജ്യങ്ങൾ, നൂറ്റി ഇരുപത്തിയൊമ്പത് സന്ദർശനങ്ങൾ സന്ദർശിച്ചിട്ടും ആകെ ഫലം പൂജ്യമാണെന്ന് തന്നെ ഒരു രാജ്യവും ഓപ്പറേഷൻ സിന്ദൂറിനെ പിന്തുണച്ചില്ലെന്നും പറയാം. കോൺഗ്രസിന്റെ കർണാടക വിഭാഗം എക്സിൽ പോസ്റ്റിട്ടതിന് പിന്നാലെ തരൂരിന്റെ നിയമനം വിവാദമായി. മനീഷ് തിവാരി മൂന്ന് വ്യത്യസ്ത മണ്ഡലങ്ങളിൽ നിന്ന് മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും ഓരോ തവണ വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ തരൂർ ആദ്യമായി തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ചു. അവിടെ Communist Party of India C P I മുമ്പ് രണ്ട് തവണ വിജയിച്ചിരുന്നു. ഒരു വിദേശകാര്യമന്ത്രിയാണ് സൽമാൻ ഖുർഷിദ്. പക്ഷെ മനസ്സിലുള്ളത് വ്യക്തമായി പറഞ്ഞു പറയാൻ തന്നെ അറിയാവുന്ന ഇവരെ കേന്ദ്രത്തിന് നൽകിയ പട്ടികയിൽ കോൺഗ്രസിൽ എന്തുകൊണ്ട് ഒഴിവാക്കിയെന്നത് ചോദ്യമായി നിൽക്കുന്നു.